ജോഷുവ അദ്ധ്യായമെട്ട് ആയി പട്ടണം നശിപ്പിക്കുന്നു കർത്താവ് ജോഷുവയോട് അരുളി ചെയ്തു എല്ലാ യോദ്ധാക്കളെയും കൂട്ടി ആയിയിലേക്ക് പോവുക ഭയമോ പരിഭ്രമമോ വേണ്ട ഇതാ ഞാൻ അവിടുത്തെ രാജാവിനെയും പ്രജകളെയും പട്ടണത്തെയും രാജ്യത്തെയും നിന്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നു ജെറീകോയോടും അവിടുത്തെ രാജാവിനോടും നീ പ്രവർത്തിച്ചതുപോലെ ആയിയോടും അവിടുത്തെ രാജാവിനോടും പ്രവർത്തിക്കുക എന്നാൽ കന്നുകാലികളെയും കൊള്ളവസ്തുക്കളെയും നിങ്ങൾക്ക് എടുക്കാം പട്ടണത്തെ ആക്രമിക്കുന്നതിന് അതിന് പിന്നിൽ പതിയിരിക്കണം ജോഷുവായും യോദ്ധാക്കളും ആയി പട്ടണത്തിലേക്ക് പുറപ്പെട്ടു ജോഷുവ ധീരപരാക്രമികളായ മുപ്പതിനായിരം പേരെ തിരഞ്ഞെടുത്ത് രാത്രിയിൽ തന്നെ അയച്ചു അവൻ അവരോട് ആജ്ഞാപിച്ചു പട്ടണത്തെ ആക്രമിക്കുന്നതിന് നിങ്ങൾ അതിന് പിന്നിൽ ഒളിച്ചിരിക്കണം വളരെ അകലെ പോകരുത് സദാ ജാഗരൂകരായിരിക്കുകയും വേണം ഞാനും കൂടെയുള്ളവരും പട്ടണത്തെ സമീപിക്കും അവർ ഞങ്ങൾക്കെതിരെ വരുമ്പോൾ മുൻപിലത്തെ പോലെ ഞങ്ങൾ പിന്തിരിഞ്ഞോടും പട്ടണത്തിൽ നിന്ന് വളരെ അകലെ എത്തുന്നതുവരെ അവർ ഞങ്ങളെ പിന്തുടരും അപ്പോൾ അവർ പറയും ഇതാ അവർ മുൻപിലത്തെ പോലെ പരാജിതരായി ഓടുന്നു ഞങ്ങൾ അങ്ങനെ ഓടും അപ്പോൾ നിങ്ങൾ പുറത്തു വന്ന് പട്ടണം പിടിച്ചടക്കണം നിങ്ങളുടെ ദൈവമായ കർത്താവ് അത് നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചു തരും കർത്താവ് കൽപ്പിച്ചതുപോലെ പട്ടണം പിടിച്ചടക്കിയതിനു ശേഷം അത് അഗ്നിക്കിരയാക്കണം ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു ജോഷ അവരെ യാത്രയാക്കി അവർ പോയി ആയി പട്ടണത്തിന് പടിഞ്ഞാറ് ആ പട്ടണത്തിനും ബദേലിനും മധ്യേ ഒളിച്ചിരുന്നു ജോഷുവ ആ രാത്രിയിൽ ജനത്തോടു കൂടെ താമസിച്ചു അവൻ അതിരാവിലെ എഴുന്നേറ്റ് യോദ്ധാക്കളെ വിളിച്ചുകൂട്ടി ഇസ്രായേലിലെ കൂടെ ജനത്തെ ആയി പട്ടണത്തിലേക്ക് നയിച്ചു അവനും കൂടെയുണ്ടായിരുന്ന യോദ്ധാക്കളും പട്ടണത്തിന്റെ പ്രധാന കവാടത്തിന് വടക്ക് വശത്തായി പാളയം അടിച്ചു അവർക്കും ആയി പട്ടണത്തിനും മധ്യേ ഒരു താഴ്വരയുണ്ടായിരുന്നു പട്ടണത്തിന് പടിഞ്ഞാറ് വശത്ത് ബദേലിനും പട്ടണത്തിനും മധ്യേ ഏകദേശം അയ്യായിരം യോദ്ധാക്കളെ അവൻ ഒളിപ്പിച്ചു പ്രധാന പാളയം പട്ടണത്തിന് വടക്കു ഭാഗത്തും ബാക്കിയുള്ളവ പടിഞ്ഞാറ് ഭാഗത്തും ആയിരുന്നു ജോഷുവ ആ രാത്രി താഴ്വരയിൽ തന്നെ കഴിച്ചുകൂട്ടി ആ രാജാവ് ഇത് കണ്ടപ്പോൾ രാബായിലേക്കുള്ള ഇറക്കത്തിൽ വെച്ച് ഇസ്രായേൽക്കാരെ നേരിടാൻ സൈന്യസമേതം പുറപ്പെട്ടു എന്നാൽ പട്ടണത്തിൻ്റെ പുറകിൽ ശത്രു സൈന്യം പതിയിരുന്നത് അവർ അറിഞ്ഞില്ല ജോഷുവേയും ജനവും പരാജിതരായി എന്ന് നടിച്ച് മരുഭൂമിയുടെ നേരെ ഓടി അവരെ പിന്തുടരുന്നതിന് രാജാവ് പട്ടണത്തിലുണ്ടായിരുന്നവരെയെല്ലാം വിളിച്ചുകൂട്ടി അവർ ജോഷുവായെ പിന്തുടർന്ന് പട്ടണത്തിൽ നിന്ന് വളരെ വിദൂരത്തായി ഇസ്രായേലിനെ പിന്തുടരാത്തവരായി ആരും ബദലിലോ ആയി പട്ടണത്തിലോ ഉണ്ടായിരുന്നില്ല അവർ പട്ടണം അടയ്ക്കാതെയാണ് പോയത് കർത്താവ് ജോഷുവയോട് അരുളു ചെയ്തു നിൻ്റെ കയ്യിലിരിക്കുന്ന കുന്തം ആയി പട്ടണത്തിനു നേരെ ചൂണ്ടുക ഞാൻ പട്ടണം നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും ജോഷുവ അങ്ങനെ ചെയ്തു അവൻ കൈ ഉയർത്തിയ ഉടനെ ഒളിച്ചിരുന്നവർ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് പാഞ്ഞ് ചെന്ന് അത് കൈവശപ്പെടുത്തി തിടുക്കത്തിൽ പട്ടണത്തിന് തീവച്ചു ആയ നിവാസികൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പട്ടണത്തിൽ നിന്ന് പുക ആകാശത്തേക്ക് ഉയരുന്നത് കണ്ടു അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഓടുന്നതിന് സാധിച്ചില്ല കാരണം മരുഭൂമിയിലേക്ക് ഓടിയവർ ഓടിച്ചവരുടെ നേരെ തിരിഞ്ഞു പതിയിരുന്നവർ പട്ടണം പിടിച്ചടക്കിയെന്നും അതിൽ നിന്ന് പുക പൊങ്ങുന്നെന്നും കണ്ടപ്പോൾ ജോഷുവായും ഇസ്രായേൽ ജനവും തിരിഞ്ഞ് ആയി നിവാസികളെ വധിച്ചു പട്ടണത്തിൽ കടന്ന ഇസ്രായേലിനും ശത്രുക്കൾക്കെതിരെ പുറത്തു വന്നു ആയി നിവാസികൾ ഇസ്രായേൽക്കാരുടെ മധ്യത്തിൽ കുടുങ്ങി അവരെ ഇസ്രായേലിർ സംഹരിച്ചു ആരും രക്ഷപ്പെട്ടില്ല എന്നാൽ രാജാവിനെ ജീവനോടെ പിടിച്ച് അവർ ജോഷുവായുടെ അടുക്കൽ കൊണ്ടുവന്നു ഇസ്രായേൽ തങ്ങളെ പിന്തുടർന്ന് ആയി പട്ടണക്കാരെയെല്ലാം വിജനദേശത്ത് വെച്ച് സംഹരിച്ചു അവസാനത്തെ ആൾ വരെ വാളിനിരയായി പിന്നീട് ഇസ്രായേലിയർ ആയി പട്ടണത്തിലേക്ക് മടങ്ങിച്ചെന്ന് അവശേഷിച്ചവരെയും വാളിനിരയാക്കി ആയി പട്ടണത്തിലുണ്ടായിരുന്ന പന്തിരായിരം സ്ത്രീ പുരുഷന്മാർ അന്ന് മൃതിയടഞ്ഞു ആയി നിവാസികൾ പൂർണമായി നിഗ്രഹിക്കപ്പെടുന്നതുവരെ കുന്തം നീട്ടിപ്പിടിച്ചിരുന്ന തൻ്റെ കരങ്ങൾ ജോഷുവ പിൻവലിച്ചില്ല കർത്താവ് ജോഷുവയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽക്കാർ പട്ടണത്തിൽ നിന്ന് കന്നുകാലികളെയും കൊള്ളവസ്തുക്കളെയും എടുത്തു അങ്ങനെ ജോഷുവ ആയി പട്ടണത്തിന് തീവച്ച് അതിനെ ഒരു നാശ കൂമ്പാരമാക്കി അത് അങ്ങനെ തന്നെ കിടക്കുന്നു പിന്നീട് അവൻ ആയി രാജാവിനെ ഒരു മരത്തിൽ തൂക്കിക്കൊന്നു സായാഹ്നം വരെ ജഡം അതിന്മേൽ തൂങ്ങിക്കിടന്നു സൂര്യാസ്തമയമായപ്പോൾ ശരീരം മരത്തിൽ നിന്നിറക്കി നഗര കവാടത്തിൽ വയ്ക്കാൻ ജോഷുവ കൽപ്പിച്ചു അവർ അങ്ങനെ ചെയ്തു അതിനു മുകളിൽ ഒരു കൽക്കൂമ്പാരം ഉയർത്തി അത് ഇന്നും അവിടെയുണ്ട് ജോഷ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് ഏബാൽ മലയിൽ ഒരു ബലിപീഠം നിർമ്മിച്ചു കർത്താവിൻ്റെ ദാസനായ മോശ ഇസ്രായേൽ ജനത്തോട് കൽപ്പിച്ചതുപോലെയും മോശയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരുന്നത് പോലെയും ചെത്തിമിനുക്കാത്ത കല്ലുകൾ കൊണ്ടുള്ളതും ഇരുമ്പായുധം സ്പർശിക്കാത്തതുമായിരുന്നു അത് അതിലവർ കർത്താവിന് ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു മോശ എഴുതിയ നിയമത്തിൻ്റെ ഒരു പകർപ്പ് ഇസ്രായേൽ ജനത്തിൻ്റെ സാന്നിധ്യത്തിൽ ജോഷ അവിടെ കല്ലിൽ കൊത്തിവെച്ചു അവിടെ ഇസ്രായേൽ ജനം തങ്ങളുടെ ശ്രേഷ്ഠന്മാർ സ്ഥാനികൾ ന്യായാധിപന്മാർ എന്നിവരോടും തങ്ങളുടെ ഇടയിലുള്ള വിദേശികളോടും സ്വദേശികളോടും കൂടെ കർത്താവിൻ്റെ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന ലേവ്യ പുരോഹിതന്മാർക്കെതിരെ ഇരുവശങ്ങളിലുമായി നിന്നു അവരിൽ പകുതി ഗരീസി മലയുടെ മുൻപിലും പകുതി ഏബാൽ മലയുടെ മുൻപിലും നിലകൊണ്ടു കർത്താവിൻ്റെ ദാസനായ മോശ കൽപ്പിച്ചിരുന്നത് പോലെ അനുഗ്രഹം സ്വീകരിക്കാനായിരുന്നു ഇത് അതിനുശേഷം അവൻ നിയമഗ്രന്ഥത്തിലെ വാക്കുകളെല്ലാം അനുഗ്രഹവചസ്സുകളും വചസ്സുകളും ശാപവാക്കുകളും വായിച്ചു മോശ കൽപ്പിച്ച ഒരു വാക്ക് പോലും സ്ത്രീകളും കുട്ടികളും തങ്ങളുടെ ഇടയിൽ പാർത്തിരുന്ന പരദേശികളും അടങ്ങിയ ഇസ്രായേൽ സമൂഹത്തിൽ ജോഷ വായിക്കാതിരുന്നില്ല